വാർത്തകളിലേക്ക്. തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയതിൽ അന്വേഷണം. ബദൽ സംവിധാനം ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസം മൂന്ന് മണിക്കൂറോളമാണ് ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയത്. വിവരങ്ങളുമായി സൂര്യ ചേരുന്നു. സൂര്യ, ഇപ്പോൾ തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
ഇന്നലെ രാത്രി ഏകദേശം മൂന്ന് മണിക്കൂറോളമാണ് എസ് I T ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് സംബന്ധിച്ച് പരിശോധന നടക്കുന്നത് നടക്കുന്നേ ഉള്ളൂ. എന്താണ് കൃത്യമായിട്ട് ഈ ഒരു ആശുപത്രിയിൽ സംഭവിച്ചത്, വൈദ്യുതി തകരാറുണ്ടാകാൻ സംഭവിച്ചതെന്നടക്കമുള്ള
തകരാറുണ്ടാകാൻ സംഭവിച്ചതെന്നടക്കമുള്ള റിപ്പോർട്ട് ഉടൻ നൽകണമെന്നതാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം തന്നെ ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ആശുപത്രിക്ക് പുറത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. ഈ അകത്ത് രോഗികളുടെ കൂട്ടിരിപ്പുകാരെ കടത്തിവിടാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒരു ബ്ലോക്കിൽ മാത്രമാണ് ഇത്തരത്തിൽ വൈദ്യുതി മുടങ്ങിയത് എന്നതാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുങ്ങളുടെ വാർഡിൽ വൈദ്യുതി മുടങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോഴും അത് കൂടെ വന്ന ബന്ധുക്കളുടെ അല്ലെങ്കിൽ ഒപ്പമുണ്ടായിരുന്ന ആളുകൾക്ക് അത് ബോധ്യപ്പെട്ടിരുന്നില്ല. തുടർന്നാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടന്നത്. അമ്മയും കുഞ്ഞും വാർഡിൽ ഉൾപ്പെടെ വൈദ്യുതി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആളുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആശുപത്രിയുടെ പുറത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പാളിച്ചയല്ല അല്ലെങ്കിൽ അബദ്ധമല്ല, ഇത് പി ഡബ്ല്യുയുടെ ഭാഗത്തു നിന്നുണ്ടായ തകരാറ് മൂലമുണ്ടായതാണ്, ഉണ്ടായ സംഭവമാണ് എന്നതാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഉടനടി തന്നെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം മൂന്ന് മണിക്കൂറോളം വൈദ്യുതി നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആശുപത്രി കടന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആളുകൾ ഉയർത്തിയതോടുകൂടി താൽക്കാലികമായിട്ടൊരു ജനറേറ്റർ കൊണ്ടുവന്ന് പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആദ്യഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ജനറേറ്ററിന്റെ പ്രവർത്തനം മാത്രം കൊണ്ട് ഏകദേശം കുറച്ചധികം നേരം ആശുപത്രിയിലെ പ്രവർത്തനം, ആശുപത്രിയിലെ മറ്റുപകരണങ്ങളുടെ പ്രവർത്തനം, വാർഡിലെ വൈദ്യുതി ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനമൊക്കെ കൊണ്ടുപോയിരുന്നെങ്കിലും അതിലും ഒരു പാളിച്ച സംഭവിച്ചു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഇത്തരത്തിലൊരു പ്രശ്നം ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ഡെപ്യൂട്ടി മേയർ അടക്കം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വിഷയത്തിൽ ഒരു കർശനമായിട്ടുള്ള നടപടി, അത് ആരുടെ ഭാഗത്തു നിന്നാണോ ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടായത് അവർക്കെതിരെ കർശനമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ തന്നെ മന്ത്രി ആശുപത്രിയിൽ എത്തുകയും എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഉദ്യോഗസ്ഥരോടക്കം ചോദിച്ചറിയുകയും പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തായാലും നിലവിൽ ഈ ഒരു വിഷയം സംബന്ധിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് സംഭവി എന്നത് സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി തേടിയിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇന്നലെ തന്നെ മന്ത്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനിപ്പോൾ ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സമിതിയുടെ നേതൃത്വത്തിൽ ഉടൻ റിപ്പോർട്ട് നൽകണമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതിനെ തുടർന്ന് അല്ലെങ്കിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആർക്ക് ആർക്കാണോ വീഴ്ച സംഭവിച്ചിട്ടുള്ളത് അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
വൻ പ്രതിഷേധത്തിന് ശേഷമായിരുന്നു ഇന്നലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനും ഇടപെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ടല്ലോ.
വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അതായത് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ്, സർക്കാർ ആശുപത്രിയാണ്. അമ്മയും കുഞ്ഞും ഉൾപ്പെടെ അവർക്ക് ചികിത്സ നൽകുന്ന അത്തരത്തിൽ നിരവധി ആൾക്കാർ എത്തുന്ന ആശുപത്രിയാണ്. ഇതുവരെയും ഈ ആശുപത്രിയിൽ ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. പെട്ടെന്ന് ഇത്തരത്തിലൊരു വൈദ്യുതി മുടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയ സമയത്ത് അത് ഉടനടി തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വൈദ്യുതി എത്തിക്കും, വൈദ്യുതി വരുമെന്ന ഒരു കാര്യമാണ് ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് മണിക്കൂറുകൾ പിന്നിട്ട് ഏകദേശം മൂന്ന് മണിക്കൂറോളം പിന്നിട്ടപ്പോഴാണ് ഈ പ്രതിഷേധത്തിലേക്ക് ആളുകൾ പോയിട്ടുണ്ടായിരുന്നത്. ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഗർഭിണികളുണ്ട്, അതുപോലെ തന്നെ പ്രസവിച്ച് കഴിഞ്ഞ് ശുശ്രൂഷ നടത്തുന്നവരുണ്ട്, മറ്റ് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വെന്റിലേറ്റർ സപ്പോർട്ട് അടക്കം വേണ്ട കുഞ്ഞുങ്ങളുണ്ട്, ഇൻക്യുബേറ്റർ സംവിധാനം ഉൾക്കൊള്ളുന്ന ആശുപത്രിയാണ്. ഇതിനൊക്കെ തന്നെ വൈദ്യുതി മുടങ്ങുന്നത് ഒരു തടസ്സമാകും, അല്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളുടെ ജീവനെ തന്നെ ബാധിക്കുമെന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് പ്രതിഷേധം വലിയ രീതിയിൽ ശക്തമായത്. അതിന്റെ ഇതിനെ തുടർന്നാണ് ഇപ്പോൾ എന്താണ് നടന്നിട്ടുള്ളത് എന്നടക്കം റിപ്പോർട്ട് ബാലാവകാശ കമ്മീഷനും തേടിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിയും റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഉടനടി തന്നെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം നടപടി സ്വീകരിക്കുമെന്ന കാര്യമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലഭിക്കുന്നത് അത് തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലെ വൈദ്യുതി പ്രതിസന്ധി തുടരുന്നു എന്നൊരു വാർത്തയാണ്. അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത് നിലവിൽ ജനറേറ്ററിലാണ്. പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കേണ്ടി വരുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇന്നലെ രാത്രി ഈ ഒരു ജനറേറ്റർ സ്ഥാപിക്കുന്ന സമയത്ത് അതൊരു താൽക്കാലികമായിട്ട് ഉള്ള പ്രശ്ന പരിഹാരം മാത്രമാണ്. ഉടനടി തന്നെ ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുമെന്നൊരു കാര്യമാണ് ഉദ്യോഗസ്ഥരടക്കം ഡെപ്യൂട്ടി മേയർ അടക്കം ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത് ജനറേറ്ററിന്റെ ഒരു സഹായത്തോടു കൂടിയാണ് എന്ന വാർത്തയാണ് ഈ സ്ഥലത്തു നിന്നും ലഭിക്കുന്നത്. പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കണം എന്ന ഒരു കാര്യം കൂടി ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. അധികൃതർ അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നൊരു ആവശ്യം കൂടി ഉന്നയിക്കുകയാണ്. എന്തായാലും വരും മണിക്കൂറിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സൂര്യ, ഇപ്പോൾ സൂര്യ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ വീണ്ടും വൈദ്യുതി പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. അതും അത്യാഹിത വിഭാഗത്തിലാണ് വിഭാഗത്തിലാണ് ഇപ്പോൾ വൈദ്യുതി പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ട്രാൻസ്ഫോമർ തകരാറിലായതിനെ തുടർന്ന് നടപടിയെടുക്കാൻ വൈകി, പുതിയ ജനറേറ്റർ സ്ഥാപിക്കുന്നു. പക്ഷെ അതൊരു താൽക്കാലിക സംവിധാനം മാത്രമായിരുന്നു. ഒരു തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രമുഖമായ ഒരു ആശുപത്രിയാണ് എസ് I T ആശുപത്രി. ഇവിടെ അത്യാഹിത വിഭാഗത്തിൽ ഇത്തരത്തിലൊരു അനാസ്ഥ ഉണ്ടാകുന്നത് അത് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ച തന്നെയല്ലേ?
നിലവിൽ പി ഡബ്ല്യുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണ് ഇത്തരത്തിൽ വൈദ്യുതി തടസ്സമുണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നത് ഈ വൈദ്യുതി മുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ആശുപത്രി ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ആശുപത്രിയിലെ മറ്റ് അധികാരികൾ അത് ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടോ എന്നൊരു കാര്യമാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പരിശോധിക്കുന്നത്. അത്തരത്തിൽ അറിയിച്ചിട്ടില്ല എങ്കിൽ അത് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ച കൂടിയായിട്ട് കണക്കാക്കേണ്ടി വരും. വൈദ്യുതി വകുപ്പ് മന്ത്രിയെ ഇന്നലെ ഈ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു വീഴ്ചയല്ല എന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പ്രശ്നം പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം അത് പി ഡബ്ല്യുക്കാണ്. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുമെന്നാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി നൽകിയിരുന്ന ഒരു നിർദ്ദേശമെന്ന് പറയുന്നത്. പക്ഷേ ഇത്രത്തോളം മണിക്കൂർ ഈ ഒരു വൈദ്യുതി പ്രതിസന്ധി നിലനിന്നു എന്നതാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത്. പറഞ്ഞതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ്. ഈ ഏറ്റവും അധികം ഒരു ദിവസം ഏറ്റവും അധികം പ്രസവങ്ങൾ നടക്കുന്ന ആശുപത്രിയാണ്. അമ്മയും കുഞ്ഞും ഉൾപ്പെടെ ആ സമയത്ത് തന്നെ ശസ്ത്രക്രിയകൾ വേണ്ട, ഓപ്പറേഷൻ നടക്കേണ്ട ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. അതുപോലെ തന്നെ ടോർച്ച് വെച്ച് ഡോക്ടർക്ക് രോഗികളെ പരിശോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എസ് I T ആശുപത്രി ഇന്നലെ രാത്രി കടന്നുപോയിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിലാണ് ആളുകളെ ബാധിച്ചത്. അതായത് ഒപ്പമുണ്ടായിരുന്ന ഇവർക്ക് ഈ കൊണ്ടുവന്ന രോഗികൾക്ക് ഒപ്പമുണ്ടായിരുന്നവരുടെ ഒരു പ്രതിഷേധത്തിനിടയാക്കിയത് അത് തന്നെയാണ്. കാരണം ആകെ ആളുകൾ ഞെട്ടിപ്പോകുന്ന അല്ലെങ്കിൽ പരിഭ്രമത്തിലാകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. തങ്ങളുടെ മകൾക്ക് അല്ലെങ്കിൽ തങ്ങളുടെ ഒപ്പമുണ്ടായി തങ്ങളെ ആരുടെ ഒപ്പമാണോ തങ്ങൾ വന്നത് അവർക്ക് അല്ലെങ്കിൽ തങ്ങളുടെ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ പറ്റാതെ ആശുപത്രിക്ക് ഉള്ളിൽ കടക്കാൻ കഴിയാതെ പുറത്ത് മണിക്കൂറോളം കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് പിന്നീട് വഴിവെച്ച് എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് ആളുകൾ വലിയ രീതിയിലുള്ള മുദ്രാ മുദ്ര സമരം ആയിട്ട് ആശുപത്രിയുടെ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. തുടർന്നാണ് ഏകദേശം മൂന്ന് മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഒരു ജനറേറ്റർ ഉപയോഗിച്ച് താൽക്കാലിക പ്രശ്ന പരിഹാരം മാത്രമാണ് ആശുപത്രിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനും ഇപ്പോൾ തടസ്സം നേരിടുന്നു, അല്ലെങ്കിൽ അത്യാഹിത വിഭാഗം ഇപ്പോഴും ജനറേറ്റർ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.
ഉടനടി തന്നെ പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്ന് പറയുമ്പോഴും ഈ മണിക്കൂറിലും അത് പരിഹരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഗുരുതരമാണ് ഈ ഒരു വിഷയം എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ നടപടികൾ അല്ലെങ്കിൽ കൂടുതൽ ഈ കറണ്ട് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അടക്കം നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ ലഭ്യമാകും.
എസ് I T ആശുപത്രിയിൽ വീണ്ടും വൈദ്യുതി പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. അത്യാഹിത വിഭാഗത്തിലാണ് വീണ്ടും വൈദ്യുതി പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. സൂര്യ, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകേണ്ടതുണ്ട്. കേരളത്തിലെ ശക്തമായ മഴയ്ക്ക് സാധ്യത.